ജയ് ശ്രീറാം. ഞാൻ ഇന്നലെ ചിത്രകൂട്ട് എന്ന സ്ഥലത്തെത്തി. ചിത്രകൂട്ടിൽ എല്ലാ സ്ഥലങ്ങളും പോയി കണ്ടു. അതിനുശേഷം ചിത്രകൂട്ടിൽ നിന്നും ഒരു ഇരുപത് കിലോമീറ്റർ ഇപ്പുറമായിട്ടുള്ള ഒരു നമ്മുടെ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം രാവിലെയാണ്, പ്രത്യേകിച്ച് വലിയ തിരക്കൊന്നുമില്ല. തിരക്കെന്നല്ല, ആരും തന്നെ ഇല്ല ഇവിടെ. ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മളുടെ വാൽമീകി മഹർഷിയുടെ ആശ്രമം. ചിത്രകൂട്ട് എന്ന സ്ഥലമാണിത്. ഈ കാണുന്നതാണ് ആശ്രമം. ഇതിന് താഴെ സ്വാമിജിയുടെ വാൽമീകി മഹർഷിയുടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹ കൂടി കാണിച്ചു തരാം. ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഓ, ഇതുവഴി ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിലേ പോകാം. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ജയ് ശ്രീറാം, ജയ് ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ആണ്ട് ഗുഹയെത്തി. ഇതാണ് വാൽമീകി മഹർഷി തപസ്സിരുന്ന ഗുഹയാണിത്. ഞാൻ രാവിലെ ഇവിടെ വന്നു കുറച്ച് നേരം ധ്യാനിച്ചു. ഹനുമാൻ ചാലീസ ജപിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും ജയ് ശ്രീറാം.